പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നത് അവസാനിപ്പിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് നിർദ്ദേശം നൽകിയതിൽ തർക്കം. പനംകുളം എട്ടുമന പ്രദേശത്ത് വെള്ളക്കെട്ടിലായ കുടുംബങ്ങളിലെ ആളുകൾ Panamkulam D M L P സ്കൂളിൽ ബുധനാഴ്ച രാത്രിയാണ് അഭയം തേടിയത്.
പനംകുളം സ്കൂളിൽ പ്രാദേശിക ആവശ്യം പരിഗണിച്ച് മാനേജർ സ്കൂൾ തുറന്നുകൊടുക്കുകയായിരുന്നു. ഇരുപത്തിമൂന്ന് കുടുംബങ്ങളിൽ നിന്നായി അൻപതിലധികം ആളുകൾ ക്യാമ്പിലുണ്ട്. എന്നാൽ ഇത് നിയമവിരുദ്ധമാണെന്നും ക്യാമ്പ് അവസാനിപ്പിക്കണമെന്നും ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് മാനേജർ അറിയിച്ചു. ചേർപ്പ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചേർപ്പ് ഗവൺമെന്റ് സ്കൂളിൽ മാത്രമാണ് ക്യാമ്പുള്ളത്. വെള്ളക്കെട്ട് പ്രദേശങ്ങളിൽ ഉള്ളവരുടെ സൗകര്യത്തിന് അതാത് പ്രദേശങ്ങളിലെ സ്കൂളുകളിൽ ക്യാമ്പ് തുടങ്ങണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടാറുണ്ട്. എന്നാൽ കുട്ടികളുടെ ക്ലാസ് മുടങ്ങാതിരിക്കാൻ ഒരു സ്കൂളിൽ മാത്രമാണ് ക്യാമ്പ് തുറക്കാനും അവിടേക്ക് എല്ലാവരെയും മാറ്റുവാനുമാണ് തീരുമാനമെടുത്തത്. വ്യാഴാഴ്ച രാവിലെ പഞ്ചായത്ത് പ്രസിഡന്റ്, വില്ലേജ് ഓഫീസർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പനംകുളം സ്കൂളിലെത്തി. ക്യാമ്പിലുള്ളവർ ഒഴിയാൻ തയ്യാറല്ലെന്നും ബലമായി ഒഴിപ്പിച്ചാൽ റോഡിൽ കിടക്കുമെന്നും പറഞ്ഞു.
ഞങ്ങൾക്കിവിടെ പശുക്കളും ആടുകളും കോഴികളൊക്കെ ഉണ്ട്. അതിനൊക്കെ വിട്ടിട്ട് ഞങ്ങൾക്ക് വേറൊരു ക്യാമ്പിൽ പോയി നിൽക്കാൻ സാധിക്കില്ല. ഞങ്ങൾക്ക് തൊട്ടടുത്തുള്ള ഒരു ക്യാമ്പ് ഇതാണ്, അവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അത് ഇതാണ് ഞങ്ങളുടെ കാരണം. അല്ലാണ്ട് ഞങ്ങളിവിടുന്ന് ഇറങ്ങി പോകില്ല എന്ന് പറയാനുള്ള മെയിൻ കാരണം അതാണ്. ഞങ്ങൾക്ക് അത്യാവശ്യം വെള്ളം കൊടുക്കാനും മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീടിന്റെ അടുത്ത് തന്നെ ഉള്ള ഈ ക്യാമ്പിൽ നിൽക്കുന്നത്. അല്ലാതെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ടല്ല. ഞങ്ങളെ സ്നേഹിക്കണ മാതിരി തന്നെ ഞങ്ങളെ മൃഗങ്ങളുണ്ട്, അവർക്കും എന്തെങ്കിലും കൊടുക്കണ്ട. ഞങ്ങൾ ഈ നാല് അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള ക്യാമ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് വന്ന് ഇവർക്ക് ഭക്ഷണം കൊടുക്കാനൊന്നും സാധിക്കില്ലേ? അതൊക്കെ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ മറ്റുള്ളവർ പറമ്പിലാണ് വീടുകൾ കെട്ടിയിട്ടുള്ളത്. വൈകുന്നേരം വന്ന് അഴിച്ചു കെട്ടാനൊക്കെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അത് കാരണം കൊണ്ടാണ് ഞങ്ങൾ ഈ ഇവിടെ ഈ സ്കൂളിൽ നിൽക്കുന്നത്.
ഈ സ്കൂളിലാണ് അവര് നിൽക്കാറ്. ഇവിടെ വെള്ളം കയറി കഴിഞ്ഞാൽ വേറെ സ്ഥലത്തും പോകാൻ അവർക്ക് പറ്റില്ല, പോകാറുമില്ല. കൊല്ലങ്ങൾ കുറെ ഇവിടെ സ്കൂളിൽ നിൽക്കണം. ഇത് കുണ്ടിലെ സ്കൂളെന്നാ പറയാം. അപ്പോ ഇവിടെ തന്നെ അവരെന്നും ഇപ്പൊ വെള്ളം കയറി കഴിഞ്ഞാൽ അവിടെ നിൽക്കാറ് ഇവിടെ ഇവിടെ ഈ സ്കൂളിലാണ്.
ചേർപ്പ് പഞ്ചായത്തിന്റെ അതിർത്തിക്കുള്ളിൽ നാലോ അഞ്ചോ ക്യാമ്പുകളൊക്കെ നടത്താറുണ്ട്. ഇത്തവണ ഒരു ക്യാമ്പുള്ളോ ചേർപ്പ് ഗവൺമെന്റ് സ്കൂളിൽ, അവിടേക്ക് ചെല്ലണമെന്നാണ് വില്ലേജ് ഓഫീസറായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. താലൂക്ക് തഹസിൽദാരായിട്ട് സംസാരിച്ചപ്പോഴും അവര് അങ്ങനെ തന്നെ പറഞ്ഞു, അവർക്ക് എല്ലായിടത്തേക്കും ഓടിയെത്താൻ പറ്റില്ല, അതുകൊണ്ട് ഒരു ക്യാമ്പാണ് അനുവദിക്കാൻ പറ്റുള്ളൂ എന്നാണ്. നമ്മളെ സംബന്ധിച്ച് ഇവരാരും ഇവിടുന്ന് പോകാൻ തയ്യാറില്ല. ഇവര് വയ്യാത്തവരും പല ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരാണ്. അപ്പൊ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് ഇവരെ കൂടെ നിൽക്കാനേ പറ്റുള്ളൂ. സർക്കാരിന്റെ ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ ഭക്ഷണ സാഹചര്യങ്ങളോ ഒരു സഹായവും ഇവർക്ക് തരാൻ പറ്റില്ല എന്നാണ് വില്ലേജ് ഓഫീസർ പറഞ്ഞത്. അപ്പൊ നമ്മളത് അംഗീകരിക്കുന്നു. ഇവരെ പട്ടിണിക്കിടാൻ എന്തായാലും ഞങ്ങൾ തയ്യാറില്ല. ഞങ്ങൾ നാട്ടുകാർ ഇവർക്ക് ഭക്ഷണം കൊടുക്കാനും ഇവരെ സംരക്ഷിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
സ്കൂളിൽ കഴിയാനാണ് താൽപര്യമെങ്കിൽ ഇത് സംബന്ധിച്ച് രേഖാമൂലം എഴുതി തരണമെന്ന് പ്രസിഡന്റ് ആവശ്യപ്പെട്ടുവെങ്കിലും അതിനും ക്യാമ്പിലുള്ളവർ തയ്യാറായില്ല. ഇതേ തുടർന്ന് പ്രസിഡന്റും വില്ലേജ് ഓഫീസറും അടങ്ങുന്ന സംഘം മടങ്ങി.